കവിത ദൂരം. പിന്നോട്ടു നോക്കിത്തുഴഞ്ഞാൽ ബഹുദൂരമെങ്ങനെ താണ്ടും സുഹൃത്തേ. പിന്നോട്ടു നോക്കിത്തുഴഞ്ഞാൽ ബഹുദൂരമെങ്ങനെ താണ്ടും സുഹൃത്തേ. മുന്നിൽ പഞ്ചേന്ദ്രിയങ്ങൾ ത്രസിക്കുന്ന കാഴ്ചകൾ അത്ഭുതം ലോകമൊന്നാക്കും വിശാലത. രാസായുധത്തിൻ്റെ ചേരുവ ചോർത്തും കപടത, ഭംഗം വരാത്ത കുടിലതന്ത്രങ്ങൾ വിധിസീമ തോതാക്കി മാറ്റും രഹസ്യം, നിത്യം നയങ്ങൾ തിരുത്തും വിചാരണ. സ്വയമേറ്റിവച്ച കുരുക്കഴിച്ചിടുവാൻ ബഹുദൂരമിനിയും തുടരണം യാത്ര. സ്വയമേറ്റിവച്ച കുരുക്കഴിച്ചിടുവാൻ ബഹുദൂരമിനിയും തുടരണം യാത്ര. മുന്നോട്ടു നോക്കി തുഴഞ്ഞിടാം, മുന്നോട്ടു നോക്കി തുഴഞ്ഞിടാം, തോറ്റവൻ്റെ ചരിതം മറന്നേക്കാം. മുന്നോട്ടു നോക്കി തുഴഞ്ഞിടാം, തോറ്റവൻ്റെ ചരിതം മറന്നേക്കാം.